യൂട്യൂബർ RS കാർത്തികിന്റെ ഖേദപ്രകടനം അംഗീകരിക്കില്ലെന്ന് നടി ഗൗരി ജി കിഷൻ. പ്രകടനാത്മകമായ ഖേദപ്രകടനങ്ങളും പൊള്ളയായ വാക്കുകളും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നടി വ്യക്തമാക്കി.
യൂട്യൂബർ RS കാർത്തിക്കിന്റെ ക്ഷമാപണം അംഗീകരിക്കില്ലെന്ന് നടി ഗൗരി കിഷൻ. ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെയുള്ള ക്ഷമാപണമാണ് യൂട്യൂബർ നടത്തിയതെന്നും താരം പ്രതികരിച്ചു. പുതിയ തമിഴ് ചിത്രമായ അതേഴ്സിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ യൂട്യൂബർ താരത്തിന്റെ ഭാരം എത്രയെന്ന് സഹനടനോട് ചോദിച്ചതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. നടിയോട് മാപ്പ് പറയില്ലെന്ന് ആദ്യം കാർത്തിക് പത്രസമ്മേളനത്തിൽ പറഞ്ഞെങ്കിലും രൂക്ഷ വിമർശനങ്ങൾ വന്നതോടെ തീരുമാനം മാറ്റുകയായിരുന്നു. തന്റെ ചോദ്യം തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്നും ബോഡി ഷേമിംഗ് നടത്തിയിട്ടില്ല എന്നുമായിരുന്നു യൂട്യൂബറിന്റെ പ്രതികരണം. ഇത്തരത്തിലുള്ള പൊള്ളയായ വാക്കുകൾ അംഗീകരിക്കില്ലെന്ന് ഗൗരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാരം എത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിനെതിരെ ഗൗരി രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. ശരീരഭാരത്തെക്കുറിച്ചുള്ള ചോദ്യം വിഡ്ഢിത്തരമാണെന്നും നടന്മാരോട് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലെന്നും നടി പറഞ്ഞു. അതേസമയം വേദിയിലുണ്ടായിരുന്ന നടൻ ആദിത്യ മാധവനോ സംവിധായകൻ അബിൻ ഹരിഹരനോ ഗൗരിയെ പിന്തുണയ്ക്കാത്തത് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. അതേസമയം ഗൗരിക്കെതിരെ ബോഡി ഷേമിംഗ് പരാമർശത്തിൽ പ്രതികരണവുമായി തമിഴ് സിനിമാ താരസംഘടനയായ നടികർ സംഘവും രംഗത്തെത്തിയിരുന്നു. സംഭവം അങ്ങേയറ്റം ഖേദകരമാണെന്നും നടിക്കുണ്ടായ അനുഭവത്തെ ശക്തമായി അപലപിക്കുന്നതായും നടികർ സംഘം അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കണമെന്നും സംഘടന അറിയിച്ചിട്ടുണ്ട്. യൂട്യൂബറുടെ നടപടി അപലപിച്ച ചെന്നൈ പ്രസ് ക്ലബും രംഗത്തെത്തിയിട്ടുണ്ട്. മലയാള സിനിമാ താരസംഘടനയായ അമ്മയും ഗൗരിക്ക് പൂർണ്ണ പിന്തുണയുമായി കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് വന്നു. അമ്മയുടെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു പ്രതികരണം. ആരായാലും എപ്പോഴായാലും എവിടെയായാലും ബോഡി ഷേമിംഗ് തെറ്റാണെന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.